രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും നമ്മുടെ ഇവിടെ ഇപ്പോൾ കേൾക്കുന്ന ഒരു സൗണ്ടാണ് കേട്ടോ ചീവീടിൻ്റെത്. മഴക്കാലം ആയതുകൊണ്ട് ഇതുങ്ങളുടെ ഒച്ച മാത്രമേ കേൾക്കാനുള്ളേ. ഇന്ന് മഴയ്ക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല എന്ന് വേണേൽ പറയാം. ചെറിയ വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തക്കത്തിന് അമ്മ അലക്കിയിട്ടിരുന്ന തുണികളൊക്കെ ഏകദേശം ഒന്ന് ഉണക്കിയൊക്കെ എടുത്തു കേട്ടോ. ആ നനവ് അങ്ങോട്ട് മാറ്റിയെടുത്തേ. ഉറവയൊക്കെ ചെറുതായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ കുറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ അപ്പുറത്തെ പറമ്പിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പേരയിൽ നിറച്ച് പേരയ്ക്ക നിൽക്കുകയാണ് കേട്ടോ. അത് നല്ല വലിപ്പമുള്ള പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം പറിച്ചു. ഇവന് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക. എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ പേരയ്ക്ക മെച്ചമില്ലെന്നേ. കാരണം എല്ലാത്തിനും വെള്ളത്തിൻ്റെ ചൊവ്വയാണ് മഴയായതുകൊണ്ടേ. അപ്പോൾ കുറച്ച് നേരം മഴ മാറി നിന്നുകൊണ്ടാന്ന് തോന്നുന്നു ചെറുതായിട്ട് മഴക്കാറ് വെച്ചിട്ട് വരുന്നുണ്ട്. ഇന്നലത്തെ കാറ്റ് കാരണം ഡാലിയയുടെയൊക്കെ മൊട്ട് പൊട്ടി വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മഴ കുറഞ്ഞുകൊണ്ട് തന്നെ അമ്മ കുറേ ചെടികളൊക്കെ മാറ്റി നട്ടിട്ടുണ്ടേ. ഇത് മറ്റേ ആ കമ്മൽ ചെടി എന്നൊക്കെ പറയത്തില്ല, അതാണെന്ന് തോന്നുന്നു കേട്ടോ. പൂ വിരിയുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ ഇവിടേക്ക് എല്ലാ വീടുകളുടെയും മൺഭിത്തിയെ കൂടെ കാണും കേട്ടോ ഈ ഒരു പൂവ്. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. നിറച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല രസം.